അടിച്ചിടിച്ച് നല്ല മീനാണ്. കൈ എൻ്റെ മോനെ, എന്നെ വെയിറ്റ് ഗൈസ്. വരാൽ വരാൽ വരാൽ, കിട്ടില്ല ഒരു വരാൽ. മാക്കോ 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 അടിച്ചടിച്ച് ഫസ്റ്റ് ഗൈസ്, അടിച്ചടിച്ച് ഫിഷ് ഓൺ. അടിച്ചടിച്ച് ആ ആ വലുതായിട്ട് ഹലോ ഗൈസ്, ഫിഷിംഗ് ബ്രൂസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ കയ്യിൽ ഈ ഇരിക്കുന്ന സാധനം എന്നാണെന്നറിയോ? നമ്മുടെ റിയൽ വാരന്റെ മാക്കോ എന്ന് പറഞ്ഞ പുത്ത ഫ്രോഗ് ലൂറാണ് ഗൈസ്. കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു തവളയാണ് കേട്ടോ. അപ്പം ഈ ഒരു സാധനത്തിന്റെ പ്രത്യേകത ഞാൻ പാക്കറ്റ് ഓപ്പൺ ആക്കിയിട്ട് പറഞ്ഞുതരാവേ. ഇതാണ് ഗൈസ് നമ്മുടെ ഫ്രോഗ് ലൂർ വരുന്നത്. കണ്ടില്ലേ, കറക്റ്റ് ഒരു തവളയുടെ ഷേപ്പിലാണ് സാധനം വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി റബ്ബറിലാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാർബൺ സ്റ്റീൽ ഹുക്കാണ് ഗൈസ് നമ്മുടെ ഫ്രോഗിൽ വന്നിരിക്കുന്നത്. അതോടൊപ്പം നല്ല ക്വാളിറ്റി ഒരു സ്പിന്നറും വന്നിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഒരു സിവിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചേർമീൻ വരാലൊക്കെ പിടിക്കാൻ പറ്റുന്ന കിടിലൻ ഫ്രോഗ് ലൂറാണ്. അപ്പം ഇതിന്റെ വെയിറ്റ് വരുന്നത് ഗൈസ് പതിനൊന്ന് ഗ്രാം അഞ്ച് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ് ഗൈസ് വരുന്നത് ഇതിന്റെ സൈസും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ എന്തായാലും ഈ ഒരു ഫ്രോഗ് ലൂറിൽ ഇഷ്ടം പോലെ മീനെ പിടിച്ചിട്ട് നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ നമ്മൾ രാവിലെ കാസ്റ്റിംഗ് തന്നോ നമ്മുടെ റിയൽ വാരിൻ്റെ മാക്കോ ആയിട്ട്. എൻ്റെ ഗൈസ് രാവിലത്തെ ഒരു വ്യൂ, ഡിസംബറിലത്തെ വ്യൂ പ്രത്യേകിച്ച് പറയേണ്ട സാധനമാണ്. നിങ്ങളിത് നോക്കിക്കോണേ, എങ്ങനെയുണ്ട് ഗൈസ്. അയ്യോ, നല്ല പച്ച പാടും. നമ്മുടെ കയ്യിലൊരു പച്ച ഫ്രോഗ്. ഒന്നും പറയില്ല കേട്ടോ. രാവിലെ ഒരു കിടിലൊരു വരാലൊക്കെ അടിച്ച് കയറിയിട്ട് നമുക്ക് എന്തായാലും ബാക്കി കൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടും. നമുക്ക് നേരെ കാസ്റ്റിങ്ങിലോട്ട് പോകാം. അടിച്ചിടിച്ച് ഫിഷ് ഓൺ. നമ്മുടെ മാക്കോയിലെ ഫസ്റ്റ് മീനാണ്. അത്യാവശ്യം കൊള്ളാവുന്നൊരു മീൻ. മാക്കോ മാക്കോ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വരുന്ന ഒരാൾ. എന്നാലും മേലെ ഫ്രണ്ടിലത്തെ ലിപ്പിലാണ് ഹുക്ക് കയറിയിരിക്കുന്നത്. എന്തായാലും കൊള്ളാവുന്നൊരു മീൻ. നൈസിൽ ഹുക്ക് റിമൂവ് ആക്കി മീനെ കാണിച്ചു തരാം. കണ്ടോ, കിടില ഹുക്ക്, ഒന്നും പറയാനില്ല. മാക്കോ പോടാ പോടാ പോടാ, അത് കയറ ചാക്കി കയറ ചാക്കി കയറ. അങ്ങനെ നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ മീൻ ഇട്ടിട്ടുണ്ട്. അടിച്ചിടിച്ച് നല്ല മീനാണ്. കൈ എൻ്റെ മോനെ, എന്നെ പോയിട്ടാണോ ഗൈസ്. വരാൽ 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 കിട്ടില്ല ഒരു വരാൽ. മാക്കോ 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 കണ്ടോ സാധനത്തെ കണ്ടോ? അങ്ങനെ നമ്മൾ ഇവനെ ലിഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഹൂ മേളിൽ കയറി ആൾ ഹുക്കുറുമ പോയ കേട്ടോ. എന്തായാലും കൊള്ളാം, കിടിലൊരു ഐറ്റം. താഴെ നിന്ന് ചാടി കുടഞ്ഞിരുന്ന് ഉറപ്പായിട്ട് മീൻ പോയേനെ. നമ്മുടെ മാക്കോയിലാണ് കിട്ടിയേക്കുന്നത്. കിടിലൊരു വരാൽ. എൻ്റെ അമ്മ വെളുത്തിരിക്കുന്ന കേട്ടോ ഗൈസ്. വെളുത്തല്ല, ഒരു മഞ്ഞ കളറിൽ വരാൽ. തലയൊക്കെ വെളുത്ത് ബോഡി ഫുള്ള് ഒരു മഞ്ഞ കളർ. കണ്ടോ, മഞ്ഞ വരാൽ. രസമുണ്ടല്ലേ കാണാൻ? മഞ്ഞ വരാൽ. എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ, സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ മീനാണ് കേട്ടോ. മാക്കോയിലെ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ. അടിച്ചടിച്ച് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ. അത്യാവശ്യം കൊള്ളാമെന്നൊരു വരാൽ. നമ്മുടെ റിയൽ വരണ്ട മാക്കോയിൽ കണ്ടാ കണ്ട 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 കണ്ടാ ഒരു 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 കവറോ സഞ്ചിയോ വല്ലതും വേണം ഗൈസ്. നമ്മളാണെ ഇന്നൊരു പഴും എടുത്തിട്ടില്ല. എന്ത് ചെയ്യും ഇവനെ, എന്ത് ചെയ്യും? ഇപ്പം അവിടെ ഒരു കവർ കാണുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ നൈസിൽ പോയിട്ട് കവർ എടുത്തിട്ട് വരാം. സോ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കാസ്റ്റ് ശരി അടിച്ചടിച്ച് ഫസ്റ്റ് ഗൈസ് വന്ന് വന്ന് ഫസ്റ്റ് കയറുന്ന നമ്മുടെ ബുൾക്കാസ്റ്റിൽ ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാക്കോ റിയൽ വാരൻ്റെ മാക്കോയിൽ നമ്മൾ ഫസ്റ്റ് മീൻ അടിച്ച് കയറ്റിയിട്ടുണ്ട്. എറിഞ്ഞ് ഫസ്റ്റ് കയറുന്ന തന്നെ മീൻ അവിടെ ആക്ടിവിറ്റി കാണിച്ചിട്ടാണ് നമ്മൾ എറിഞ്ഞത്. ഇത് ഞാൻ ഇന്നത്തെ ഫസ്റ്റ് മീൻ നൈസിൽ റോഡ് അവിടെ വെക്കുന്നു.
നേരെ നമുക്ക് മീനെ നിറക്കാം, കാണിച്ചു തരാം. മാക്ക് ഇരിക്കുന്നുണ്ടല്ലോ, കൊള്ളാം കേട്ടോ. റോഡിന് ഹുക്കപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അയ്യോ, നമ്മളൊന്ന് അടങ്ങി നിൽക്കുന്ന ഹുക്ക് റിമൂവ് ആക്കി തരാം. ഏ അത്യാവശ്യം ഒരു അര കിലോ വരുന്ന വരാൽ, അത്രേ ഉള്ളൂ. മാക്കോ മാക്കോ ഇരിക്കുന്നുണ്ടോ? താടിയെ കൂടി കയറി വന്നേക്കുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, കിടില ഹുക്കപ്പ്. നേരെ നമ്മുടെ ഫസ്റ്റ് സഞ്ചിക്കകത്തോട്ടാക്കാം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീനാണ്. എറിഞ്ഞു അടിച്ച് അടിച്ചടിച്ച് ഫിഷ് ഓൺ. എന്താണ് അത്? മാക്കോ, നമ്മുടെ മാക്കോ ഇന്നത്തെ രണ്ടാമത്തെ മീൻ. ഓ, അത്യാവശ്യം കൊള്ളാവുന്ന മീനാണ്. ലിഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഊ, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ എടുത്തെറി. അത്യാവശ്യം കൊള്ളാന്ന് കഴിച്ചു. ഏ അവൻ്റെ കണ്ണിലാ കയറി. ആ, ഇത് കൊള്ളാം കേട്ടോ, നല്ല മീന്. കണ്ണിൽ കൂടി കയറിയേക്കാം, അതാണ് ഇത്ര ഇത്. ഇത്രയല്ലേ നമ്മുടെ റിയൽ വാരൻ്റെ മാക്കോയിൽ ഈ സാധനം.
അല്ലേ?
ആ പോളക്കടി മീൻ നിപ്പുണ്ട്. ഈ പോളക്കടിയിലാണ് നിന്നെ. ഞാൻ ആ മൂലക്കൊക്കെ കയറിയിട്ടൊന്നും കിട്ടിയില്ല.
ഈ പോണ കടിയിലായിരിക്കും അവിടെ സൈഡിൽ.
ഇതാണ് മീൻ, അതാണ് അത് കണ്ടോ? ആ കുപ്പിയുടെ അവിടെ കുപ്പി.
ആ മീനാണോ?
ആ, അത് മീനെ മീനെ പൈസ. നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ രണ്ടാമത്തെ മീനെ നമ്മുടെ മാക്കോ, നമ്മുടെ റിയ ഫോസിൻ്റെ ബുൾകാസ്റ്റർ റോഡ് കേട്ടോ. ഒരു രക്ഷയില്ല, കിട്ടില്ല ഹുക്ക് പോയിടുന്നുണ്ട്. മീൻ കണ്ടോ, ഒരു എന്തായാലും ഒരു one K G one K G ഒക്കെ അടുത്ത് വരുന്ന വരാൽ. ഏ അടിച്ചടിച്ച് അതെന്നെ ഒരു ഐറ്റമാണ്. ഞാൻ അണ്ണനെ നോക്കി നിൽക്കുക. ഗൈസ്, നമുക്ക് ഇന്നത്തെ മൂന്നാമത്തെ മീൻ. ഞാൻ അണ്ണനെ അങ്ങോട്ട് നോക്കി ഇന്ന് റിട്രൈവ് ചെയ്ത് അപ്പം അടിച്ചത് നമ്മുടെ റിയൽ വാരൻ്റെ മാക്കോയിൽ മൂന്നാമത്തെ മീൻ. അത്യാവശ്യം കൊള്ളാന്ന് മീൻ.
ഫിഷോൺ.
ആദ്യം അറിഞ്ഞായിരുന്നു അല്ലേ?
ആ ആ വലിയ വലിപ്പമില്ല ഗൈസ്. നമ്മുടെ ഇന്നത്തെ രാവിലത്തെ ഫസ്റ്റ് മീൻ. ആ ആണല്ല അല്ല അല്ല വിയന്നാവാ. നമ്മുടെ മാക്കോയിൽ ഫസ്റ്റ് മീനാണേ.
ആദ്യമേ ഇട്ട പാടെ നമുക്ക് കൊടുത്ത് കിടക്കായിരുന്നു.
അത്യാവശ്യം കൊള്ളാം.
ഈ ഭാഗത്ത് പോണം കേട്ടോ മോനെ.
ആ
ഈ നേരെ ആ മോട്ടറാ അവിടെ തെളിച്ചാ തോട്ടി നല്ല മറിച്ച്
ആ ആ ആ ആ ആ ആ ഫസ്റ്റ് മീൻ കിട്ടിയാണ്. ഷേ അന്നേരം ഗൈസ് സെയിം ഡയറക്ഷനിലാണ് മീൻ വരുന്നത്. Follow follow.
എങ്ങനെ നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ. ആ ഇവൻ കൊള്ളാന്ന് വെക്കല്ല കേട്ടോ. ദേ കണ്ടോ, ഒരു കാക്കിൽ വരുന്ന ഒരു മാക്കോയിൽ സാധനം കണ്ടോ. നേരെ നമ്മുടെ സഞ്ചിക്കകത്തോട്ടോ. ഹുക്കപ്പ് പറയേണ്ട സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഹുക്കപ്പ്. ഡേ ഹുക്കിങ്ങനെ തിരിയുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും മീൻ മിസ്സാകത്തില്ല കേട്ടോ. ചാക്കിൻ്റെ നൂല് കണ്ടോ, ഹുക്കിങ്ങനെ തിരിയുന്നതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് മീൻ മിസ്സാകത്തില്ല. അത്യാവശ്യം കൊള്ളാമെന്നൊരു വരല്ലേ കേട്ടോ. ഇത് മൂന്നാമത്തെ മീൻ. നമ്മളിന്ന് പിടിച്ച മീനെല്ലാം ദേ നമ്മൾ നമ്മുടെ പാടത്ത് തന്നെ റിലീസ് ചെയ്യാണ്. കാണിച്ചു തരാം നമ്മൾ പിടിച്ച സാധനം. ഇത് നമ്മുടെ ക്രോഫേ റോഡിൽ നമ്മൾ റിയൽ വാന്റെ മാക്കോയിൽ പിടിച്ച മീനാണ്. ഒരു മൂന്നാല് വരാനുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ല, കുഞ്ഞു സാധനമാണ്. നമ്മളിപ്പോൾ അങ്ങനെ കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് പിടിക്കാൻ വിചാരിച്ചിട്ട് കാണിച്ചു തരാം. ഇത് മൂന്ന് വരാല. സാധാരണ ഇതായിട്ട് റിലീസ് ചെയ്യാത്തതാണ്. നമുക്ക് എന്തായാലും ഇങ്ങനെ റിലീസ് ചെയ്യാം. ഈ മൂന്നവന്മാരും പിടിക്കാൻ വരട്ടെ. ഫസ്റ്റ് ആൾ അതാണ്ട് വന്ന് റിലീസ് ചെയ്ത്. സെക്കൻഡ് ആൾ വിടാ വേണ്ട വേണ്ട, അവൻ തന്നെ റിലീസാണ്. പോയി. അത് അത്യാവശ്യം കൊള്ളാന്ന് വരാല്ല, മുന്നൂറ് നമുക്ക് വരുന്ന വരാല്ല. എന്തായാലും കൊള്ളാം. മൂന്നിനും പോയി. നമുക്കിന്ന് ഒരു മീനില്ല. ഇന്ന് പിടിച്ചതിനകത്ത് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരെ ചാക്ക് നടക്കുക. രാവിലത്തെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. വേണ്ട. സോ സോ അപ്പോൾ ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ അവസാനിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈ ബൈ. നമ്മുടെ ഫസ്റ്റ് മീന് നമ്മുടെ നമ്മുടെ മാക്കോയിൽ, റിവർ മാക്കോയിൽ ഇന്നത്തെ ഫസ്റ്റ് മീൻ. കൊള്ളാം മീന്.
അത്യാവശ്യം ഒരു അര കിലോ വരുന്ന വരാൽ കണ്ടോ. പിന്നെ കണ്ണിന് തൊട്ടിപ്പുറേ കൂടെ ഹുക്ക് കയറിയിരിക്കണം. എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മളത് സഞ്ചിക്കകത്താക്കിയിട്ടുണ്ട്. ഫ്രോഗ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, കിടില ഹുക്ക് ഇടുന്നുണ്ട്. അടിച്ചടിച്ച്. അതെ, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ മാക്കോയിൽ. ആ അത്യാവശ്യം കൊള്ളാവുന്നൊരു വരാൽ കണ്ടോ, നല്ല ഭംഗിയുള്ള കേട്ടോ. എന്നാലും അതിൻ്റെ ലുക്ക് കൊള്ളാം കണ്ടോ. സീസൺ നേരെ അയ്യോ ബ്രൈഡിലൊരു കിട്ടുണ്ട് ഗൈസ്. അതെ, നമ്മുടെ മൂന്നാമത്തെ മീൻ അത്യാവശ്യം സെയിം സൈസ് വരുന്ന വരാൽ കണ്ടോ. മാക്കോ മാക്കോ എല്ലാം ഒരു മീഡിയം സൈസ് വരാല ഗൈസ് നമുക്ക് കിട്ടുന്നത് കണ്ടോ. മാക്കോ കിടില ഹുക്ക്, ഒന്നും പറയാനില്ല.